സുനിഷ വരാം. ഇപ്പോൾ അരുൺ സോളമനിലേക്ക് കൂടി പോകുന്നു.
നേടിയെടുക്കുന്നത് വരെയുള്ള.
അരുൺ സോളമൻ, പ്രതിഷേധം ശക്തമാവുകയാണ്. ധാരാളം പ്രവർത്തകർ എത്തിച്ചേരുന്നുണ്ട്. എല്ലാ ഗേറ്റുകളും ഉപരോധിക്കുന്നില്ലെങ്കിൽ പോലും പ്രധാന ഗേറ്റും MG റോഡും ഉപരോധിച്ചുകൊണ്ടാണ് ഇപ്പോൾ സമരം തുടരുന്നത്, അല്ലേ?
അരുൺ, തീർച്ചയായിട്ടും MG road പൂർണ്ണമായിട്ടും ഉപരോധിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ secretariat സമരങ്ങൾ നടക്കുമ്പോൾ MG road ഉപരോധിക്കുകയും 10ഓ 15ഓ മിനിറ്റുകൾക്കപ്പുറം അറസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു രീതിയിലാണ് സാധാരണ രീതിയിൽ ഇവിടെ സമരം നടക്കുക. പക്ഷേ ആശാ വർക്കർമാരുടെ സമരം ഇന്ന് വൈകുന്നേരം വരെ ഈ റോഡ് ഉപരോധിക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ സമരസമിതിയുടെ നേതാക്കൾ തുറന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനർത്ഥം അവരിപ്പോൾ കാർബോർഡ് അടക്കമുള്ളവ റോഡിൽ വിരിച്ചുകൊണ്ട് അതിലിരുന്നാണ് അവർ സമരം നടത്തുന്നത്. കഴിഞ്ഞ 36 ദിവസം, ഇന്ന് 36 ദിവസം അപ്പോഴാണ് ഈ സെക്രട്ടറിയേറ്റ് ഉപരോധിച്ചിരിക്കുന്നത്. ഇതിൽ പൂർണ്ണമായിട്ടും സർക്കാർ അവരാവശ്യപ്പെട്ട എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിയാൽ മാത്രമേ ഈ സമരത്തിൽ നിന്നും പിന്നോട്ട് പോകൂ എന്നുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് തുടക്കം മുതൽ നൽകിയിരിക്കുന്നത്. അത് തന്നെയാണ് ഇന്ന് വീണ്ടും ആവർത്തിക്കുന്നത്. ആയിരത്തിന് മുകളിൽ പ്രവർത്തകരാണ് ഇന്നിപ്പോൾ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തിയിരിക്കുന്നത്. ഈ സമരത്തെ അടിച്ചമർത്താൻ മുൻപത്തെ പോലെ തന്നെ എല്ലാവിധത്തിലുള്ള ശ്രമങ്ങളും സർക്കാർ നടത്തി. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം സെക്രട്ടേറിയറ്റിന്റെ എല്ലാ ഗേറ്റുകളും പോലീസ് കനത്ത സുരക്ഷയോട് കൂടി തന്നെ നേരത്തെ തന്നെ പൂട്ടിയിരുന്നു. ഇന്ന് 9:30 കൂടിയാണ് ഈ സമരം തുടങ്ങിയത്. പക്ഷേ അതിനു മുൻപ് എല്ലാ തയ്യാറെടുപ്പുകളും ആഭ്യന്തര വകുപ്പിന്റെ കീഴിൽ തന്നെ എല്ലാം നടത്തിയിരുന്നു. നേരത്തെ തന്നെ ആരോഗ്യ വകുപ്പ് ഈ സമരത്തെ പൊളിക്കാനായിട്ട് ഇന്ന് പാലിയേറ്റീവ് കെയറിന്റെ പരിശീലന പരിപാടി സംഘടിപ്പിച്ചിരുന്നു. പക്ഷേ അതിനെയൊക്കെ ബഹിഷ്കരിച്ചുകൊണ്ടാണ് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള മുഴുവൻ ആശാപ്രവർത്തകരും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ കേരളം കണ്ടിട്ടുള്ള ഒന്നാം പിണറായി സർക്കാരിന്റെയും രണ്ടാം പിണറായി സർക്കാരിന്റെയും കാലത്ത് കണ്ട ഏറ്റവും വലിയ അതിശക്തമായിട്ടുള്ള സമരം തന്നെയായിരിക്കും. ഒരുപക്ഷെ LDF സർക്കാർ ഇത് തുടക്കത്തിൽ തന്നെ അത് വിലയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സമരത്തെ അധിക്ഷേപിക്കാനും അവഹേളിക്കാനും CITയുടെ പ്രവർത്തകർ അടക്കമുള്ളവർ രംഗത്ത് വന്നതും നമ്മൾ കണ്ടു. ഒരുപക്ഷെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് ചേരാത്ത, ഒരുപക്ഷെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ചേരാത്ത രീതിയിലുള്ള പ്രസ്താവനകൾ ഇടതുപക്ഷ നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായി. എന്തുകൊണ്ടാണ് ആശാപ്രവർത്തകർ ഉന്നയിച്ച അവരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്തുകൊണ്ട് ഈ സർക്കാർ കൺതുറന്ന് കണ്ടില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ ചോദ്യം ഇപ്പോഴും നിൽക്കുന്നു. അപ്പോഴാണ് ഈ സമരത്തെ അടിച്ചമർത്താനായിട്ട് ശ്രമം നടത്തിയത്. മഹാ സംഗമം നടത്തിയിരുന്നു കഴിഞ്ഞ മാസം 20-ാം തീയതി. ഇതുവരെ 3 തവണ കേസെടുത്തിട്ടുണ്ട്. നിരവധി പ്രവർത്തകർക്കെതിരെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തു. പക്ഷെ അതിലൊന്നും തന്നെ അടിപതറാതെ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഇതിനോടകം കണ്ടത്. ഇന്നിപ്പോൾ സെക്രട്ടറിയേറ്റ് ഉപരോധിക്കുമ്പോൾ പല തരത്തിലുള്ള കേസുകൾ വരാം. പൂർണ്ണമായിട്ടും ഈ ഭാഗത്തുള്ള ഗതാഗതമൊക്കെ സ്തംഭിച്ച അവസ്ഥയാണ്. ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഈ ഭാഗത്ത് നിന്ന് വഴിതിരിച്ച് വിട്ടിരിക്കുകയാണ്, മറ്റ് വഴികളിലേക്ക് മാറ്റി വിട്ടിരിക്കുന്നു. കാരണം ഇന്ന് വൈകുന്നേരം വരെ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകും, ഈ റോഡ് ഉപരോധിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ളതാണ് ആശാപ്രവർത്തകർ പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, ഒരു സ്ത്രീപക്ഷ സമരത്തിന്റെ എല്ലാവിധത്തിലുള്ള സ്വഭാവത്തോടും കൂടി തന്നെ ഈ സമരം പോകുന്നു. ഇന്ന് ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് KK Rama MLA ആണെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ രമ ഇവിടെ ഈ സമര സമിതിയുടെ ഈ ഒരു secretariat പുറത്തവർ എത്തും അവർ എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ചേച്ചി, ഈ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ഇന്ന് വൈകുന്നേരം വരെ ഈ റോഡ് ഉപരോധിക്കും, MG road ഇവിടെ ഉപരോധിക്കും.
അതെ അതെ അതെ.
ഉണ്ടാകുന്നതുവരെ ഞങ്ങൾ മുന്നോട്ട് തന്നെ തീരുമാനിക്കുന്നത്. ഇതിൻ്റെ ഒരു തീരുമാനം ഉണ്ടാകണം. അതുവരെ ഞങ്ങൾ സമരത്തിൽ തന്നെ ആയിരിക്കും.
ഈ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടി കൊണ്ടായി അത് നേരിടും.
എന്നാലും ഞങ്ങൾ നേരിടാൻ തയ്യാറാണ്. ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ സമരം ജീവിത സമരമാണ്. ഞങ്ങളുടെ ജോലി ചെയ്ത് ഞങ്ങൾക്ക് ജോലി ഇത്ര കാലം പിടിച്ചു നിന്നിട്ട് ഞങ്ങൾക്ക് അതിൽ ഇന്ന് വരെ മോചനം കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ഇന്നൊരു അന്തിമം കണ്ടേ പറ്റത്തുള്ളൂ.
ഇന്നിപ്പോൾ ഈ സമരത്തെ പൊളിക്കാനായിട്ട് ആരോഗ്യവകുപ്പ് ഒരു പരിശീലന പരിപാടിയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനെയൊക്കെ ബഹിഷ്കരിച്ചുകൊണ്ടാണ് സമരരംഗത്ത് നിങ്ങളുള്ളത്. എങ്ങനെ നോക്കിക്കാണുന്നു ഈ സർക്കാരിന്റെയും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിന്റെയൊക്കെ നടപടികളെ?
സർക്കാർ എപ്പോഴും ജനപക്ഷത്തായിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. പക്ഷേ ഇത് ജനപക്ഷത്ത് സ്ത്രീകളുടെ ഒരാവശ്യങ്ങളും ഈ സർക്കാർ അംഗീകരിക്കുന്ന രീതിയില്ല. ഞങ്ങളെല്ലാവരും വിചാരിച്ചത് ഈ സർക്കാർ സ്ത്രീകളുടെ പക്ഷത്തായിരിക്കുമെന്നാണ്. പക്ഷേ ഈ സമരത്തോട് ഞങ്ങൾക്ക് മനസ്സിലായത് സ്ത്രീകളുടെ പക്ഷത്തല്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ഇത്രയും ദിവസം ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചപ്പോഴാണ് നിയമം ലംഘിക്കാനായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, ഞങ്ങൾ പ്രതീക്ഷിച്ചു. എല്ലാ ദിവസവും ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു.
ഈ പലപ്പോഴായിട്ട് ഈ സമരത്തെ അടിച്ചമർത്തുന്ന രീതിയിലുള്ള ഒരു സ്വഭാവമായിരുന്നു ഇടതുപക്ഷ സർക്കാരിൻ്റേത്. CITU അടക്കമുള്ള നേതാക്കൾ ഈ സ്ത്രീകളെയൊക്കെ അവഹേളിക്കുന്ന തരത്തിലുള്ള നിലപാടുകളൊക്കെ സ്വീകരിച്ചു, അത്തരത്തിലുള്ള വാക്കുകളൊക്കെ പരാമർശിച്ചിട്ടുണ്ട്. എങ്ങനെ നോക്കിക്കാണുന്നു?
ജനാധിപത്യ സമൂഹത്തിന് പറ്റിയ ഒരു ഇതല്ല. ഒരു സംഘടന, തൊഴിലാളി വർഗത്തിന്റെ സംഘടനാ നേതാവ് ഇത്രയും മോശമായ രീതിയിൽ ഒരു കാരണവശാലും പറയാൻ പറ്റില്ല. അതും സാധു സ്ത്രീകൾ, കുടുംബിനിയായ സ്ത്രീകൾ, ഒരു തൊഴിൽ പരിചയമോ മറ്റൊന്നുമില്ലാതെ കുടുംബങ്ങളിലിരുന്ന് എന്നിട്ട് കുഞ്ഞുങ്ങളുടെ ക്ഷേമത്തിന് സമയം കണ്ടെത്തി വോളണ്ടിയേഴ്സ് ആണെന്ന് അവർ പറഞ്ഞിരുന്നത്. അങ്ങനെ എടുത്തിട്ട് പോലും ഞങ്ങൾ അതേ രീതിയിൽ പ്രവർത്തിച്ച് കുഞ്ഞുങ്ങളെയും കുട്ടികളുടെയും കിടപ്പ് രോഗികളുടെയും ഒക്കെ അന്നെന്നുള്ള കാര്യങ്ങൾ പോയി ശ്രദ്ധിച്ച് അത് അധികാരികളിൽ എത്തിച്ച് അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന സാധു സ്ത്രീകളായ ഞങ്ങളെയാണ് അവഹേളിച്ചത്. പാട്ടുപെറുക്കികളൊന്നും വേറെ സംഘടന പാർട്ടിയുടെ ആളുകളൊന്നും നിങ്ങളെ ആരാണ്ടൊക്കെ കുത്തിത്തിരിപ്പിച്ചിറക്കിയതാണെന്നും ഒക്കെ പറഞ്ഞ് വളരെ മോശമായ രീതി ഞങ്ങൾക്ക് ദുഃഖമാ തോന്നിയത്. എന്ന് വെച്ചാൽ നമ്മുടെ ജനാധിപത്യ സമൂഹം ഇങ്ങനെ അധപ്പതിച്ചല്ലോ
എളമരം കരീം പറഞ്ഞത് ഈർക്കിൽ സംഘടനയാണെന്നുള്ളതാണ്. ആ ഈർക്കിൽ സംഘടനയുടെ സമരത്തിന്റെ ഇപ്പൊ രൂക്ഷമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇന്നിപ്പോൾ സർക്കാർ കാണുന്നത്.
എന്നുള്ളത്.
ഈർക്കിൽ സംഘടനയല്ല എന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് നിങ്ങൾക്ക് തന്നെ മാധ്യമ പ്രവർത്തകരായ നിങ്ങൾക്ക് തന്നെ തോന്നി. നിങ്ങളാണ് ഞങ്ങളുടെ ശക്തി.
രാപകൽ സമരത്തിന്റെ തുടർച്ചയായി ആശാവർക്കർമാരുടെ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന്റെ പ്രധാന കവാടങ്ങളിൽ നിന്നുള്ള ഓരോ കവാടത്തിൽ നിന്നുമുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകരുടെ മുന്നിൽ കാണുന്നത്. ഈ കവാടങ്ങളെല്ലാം അടച്ചുപൂട്ടി പോലീസ് കനത്ത സുരക്ഷ സ്വീകരിച്ചിരിക്കുകയാണ്. പക്ഷേ അതിനു ചുറ്റും ആശമാരുടെ നീണ്ട നിര, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആശമാരെല്ലാം തലസ്ഥാനത്തെത്തിയിരിക്കുന്നു. ആശമാരുടെ സമരം ഇന്ന് 36-ാം ദിവസത്തിലാണ്. ഈ ദിവസം അവരെ സംബന്ധിച്ച് പ്രധാനമാണ്. തങ്ങളെ അധിക്ഷേപിച്ചവർക്ക്, തങ്ങളുടെ വാക്കുകൾ ചെവികൊള്ളാത്ത സർക്കാരിന് ഉള്ള മറുപടി, സർക്കാരിനോടുള്ള ചോദ്യങ്ങൾ, അതാണ് ആശമാർ ഇപ്പോഴും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ആവശ്യങ്ങളിൽ നിന്ന് പിന്നോട്ടില്ല. അടിസ്ഥാന ശമ്പളം, ജീവിക്കാനുള്ള അന്തസ്സോടെ ജീവിക്കാനുള്ള പണം, അത് മാത്രമാണ് തങ്ങൾ ആവശ്യപ്പെടുന്നതെന്ന് ആശമാർ ആവർത്തിച്ചു പറയുകയാണ്.